ഏത് മടിയന്മാർക്കും മടിച്ചികൾക്കും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിൾ റെസിപ്പി ആട്ടോ. അപ്പോൾ പാർട്സൊക്കെ കൈ കിട്ടുന്ന സമയത്ത് ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണേ. വളരെ സിമ്പിളാണ്. മോർണിംഗിലൊക്കെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിട്ടില്ല റെസിപ്പി ആട്ടോ. Welcome to kitchen of Abhiz_girl. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമ്മുടെ വീഡിയോയിലോട്ട് പോയാൽ ഞാനിവിടെ കോയിൻ്റെ പാർട്സ് ആട്ടോ എടുത്തിട്ടുള്ളത്. അത് നല്ലോണം ക്ലീൻ ചെയ്തിട്ട് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വെജിറ്റബിളായിട്ട് തക്കാളി, ഉരുളക്കിഴങ്ങ്, ഉള്ളി, പച്ചമുളക് ഇതൊക്കെ പാർട്സിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചുള്ള കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾ എങ്ങനെയാണ് എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി. ഞാൻ തക്കാളിയൊക്കെ ഒന്നാട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി മഞ്ഞൾപ്പൊടി ആട്ടോ എടുക്കുന്നത്. എല്ലാം ഈ ഒരു സ്പൂണിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ടാണ്. ഞാൻ ഈ സ്പൂണിൻ്റെ 2 സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ചിക്കൻ മസാലയും ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഇനി വേണമെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നത്. കഷ്ണങ്ങളൊക്കെ മുങ്ങി നിൽക്കുന്ന രീതിയിലാട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ കട്ടി ഉണ്ടാവില്ല, അത് ലൂസായിട്ടായിരിക്കും കറി ഉണ്ടായിരിക്കുക. ഇതിലോട്ട് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്ന കേട്ടോ. എൻ്റെ കയ്യിലൊന്നും സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല, നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് 5 വിസിലോട് കൂടിയിട്ടാട്ടോ ഇത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വറവിട്ടെടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണയിലോട്ട് കൊത്തി അരിഞ്ഞിട്ടുള്ള ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് മൂത്ത് വരുമ്പോൾ Parts curry അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള Parts curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.